പതിനേഴാം I P എല്ലിന് വെള്ളിയാഴ്ച തുടക്കം കുറിക്കാനിരിക്കവേ ആദ്യ പരിശീലന മത്സരം കളിച്ചിരിക്കുകയാണ് മുംബൈ ഇന്ത്യൻസ്. ഹോം ഗ്രൗണ്ടായ മുംബൈയിലെ വാങ്കഡെയിൽ കളി കാണാൻ മൂവായിരം ആരാധകർക്ക് സ്റ്റേഡിയത്തിൽ പ്രവേശനം അനുവദിച്ചിരുന്നു. ഈ മത്സരവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങളിപ്പോൾ പുറത്തു വരികയും ചെയ്തിരുന്നു. പുതിയ ക്യാപ്റ്റൻ Hardik പാണ്ഡ്യയും മുൻ നായകൻ Rohit Sharma യും രണ്ട് ഗ്രൂപ്പുകളായി തിരിഞ്ഞാണ് ഇൻട്രാ സ്ക്വാഡ് മത്സരത്തിൽ കൊമ്പുകോർത്തത്. Rohit ഇന്റെ നായകസ്ഥാനം Hardik തട്ടിയെടുത്തതുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങൾ വീണ്ടും ചൂടുപിടിക്കവേ Rohit പരിശീലന മത്സരത്തിൽ ഹാർദിക്കിനെ ശരിക്കും കൈകാര്യം ചെയ്തുവെന്നാണ് വ്യക്തമാവുന്നത്. ഹാർദിക്കിന്റെ ഒരു ഓവറിൽ പതിനേഴ് റൺസാണ് Hitman വാരിക്കൂട്ടിയത്. രണ്ട് സിക്സറും ഒരു ഫോറും ഉൾപ്പെടെയാണിത്. തന്നെ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്നും പുറത്താക്കിയതിൽ ഹാർദിക്കിനോട് Rohit ബാറ്റ് കൊണ്ട് കണക്ക് തീർത്തിരിക്കുകയാണെന്നാണ് ആരാധകരുടെ വാദം. ഈ മത്സരത്തിൽ Rohit ഫിഫ്റ്റിയും കുറിച്ചുവെന്നാണ് സോഷ്യൽ മീഡിയയിലൂടെ വ്യക്തമാവുന്നത്. മത്സരത്തിൽ ഹാർദിക്കിന്റെ ടീമിനെതിരെ എഴുപത്തേഴ് റൺസ് Rohit Sharma വാരിക്കൂട്ടി. വെറും മുപ്പത്തിയെട്ട് ബോളുകളിൽ നിന്നാണിത്. ഈ മത്സരത്തിൽ ബാറ്റിങ്ങിൽ ഏറ്റവും മികച്ചു നിന്നതും Rohit Sharma തന്നെയാണ്. മറ്റൊന്ന്, I P എല്ലിന്റെ പതിനേഴാം സീസണിന് മുന്നോടിയായുള്ള പരിശീലന മത്സരത്തിൽ തങ്ങളുടെ ബാറ്റിംഗ് കരുത്ത് ലോകത്തിന് കാണിച്ചു കൊടുത്തിരിക്കുകയാണ് Rajasthan Royals. ഇംഗ്ലണ്ടിന്റെ വെടിക്കെട്ട് താരം ബട്ട്ലറോ സഞ്ജു സാംസണോ ഇല്ലാതെ തന്നെ റൺസ് വാരിക്കൂട്ടാൻ ശേഷിയുള്ള ബാറ്റർമാരുണ്ടെന്ന് കാണിച്ചു തന്നിരിക്കുകയാണ് Rajasthan Royals. റോയൽസ് ടീം രണ്ട് ഗ്രൂപ്പുകളായി തിരിഞ്ഞ് ഏറ്റുമുട്ടിയപ്പോൾ നാല് പേരാണ് ഫിഫ്റ്റി നേടിയത്. ഇത് തീർച്ചയായും പുതിയ സീസണിനു മുൻപ് രാജസ്ഥാന് ആത്മവിശ്വാസം വാനോളം ഉയർത്തുന്ന കാര്യമാണ്. ടീം ഇന്ത്യക്കൊപ്പം അവസാനമായി ടെസ്റ്റ് പരമ്പരയിൽ കസറിയ ധ്രുവ് ജൂറലും ഓപ്പണിംഗ് സെൻസേഷൻ യശസ്വി ജയ്സ്വാളുമെല്ലാം പരിശീലന മത്സരത്തിൽ ഇടിവെട്ട് ഫിഫ്റ്റികളാണ് കുറിച്ചത്. റിയാൻ പരാഗ്, പുതുതായി ഈ സീസണിൽ ടീമിന്റെ ഭാഗമായ ശുഭം ദുബെ എന്നിവരാണ് ഫിഫ്റ്റി പ്ലസ് സ്കോറുകൾ നേടിയ മറ്റുള്ളവർ. സഞ്ജുവും ബട്ട്ലറും ഈ മത്സരത്തിൽ കളിച്ചിട്ടുണ്ടോ എന്ന കാര്യം വ്യക്തമല്ല. രാജസ്ഥാന്റെ ഇൻട്രാ സ്ക്വാഡ് പരിശീലന മത്സരത്തിൽ ടോപ്പ് സ്കോററായത് ധ്രുവ് ജുറലാണ്. വെറും ഇരുപത്തിമൂന്ന് ബോളുകളിൽ നിന്നും താരം വാരിക്കൂട്ടിയത് അറുപത്തിരണ്ട് റൺസാണ്.